നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ 500 രൂപ നോട്ടിലും ഗാന്ധിയുടെ തലയാണോ എന്ന് നോക്കാറുണ്ടോ? എന്നാൽ ഇനി അതും നോക്കണം. കാരണം ഗാന്ധിയെ പോലെ സാദൃശ്യമുള്ള ആരും അവിടെ വരാം. മഹാത്മാഗാന്ധിക്ക് പകരം അനുപം ഖേറിന്റെ ചിത്രമുള്ള കള്ളനോട്ടുകൾ പിടികൂടിയിരിക്കുകയാണ്. സംഭവം ഗുജറാത്തിലാണ്. മഹാത്മാഗാന്ധിക്ക് പകരം അനുപം ഖേറിന്റെ ചിത്രമുള്ള 1.6 കോടി രൂപയുടെ കള്ളനോട്ടുകൾ പിടിച്ചെടുത്ത് അഹമ്മദാബാദ് പോലീസ്. ഗുജറാത്തിൽ നിന്നാണ് കള്ളനോട്ടുകൾ പിടിച്ചെടുത്തിരിക്കുന്നത്. നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നതിന് പകരം റിസോൾവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നാണ് അച്ചടിച്ചിരിക്കുന്നത്. വ്യാജ നോട്ടുകളുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഗുജറാത്തിലെ സൂറത്ത് നഗരത്തിൽ ഒരു ഓൺലൈൻ വസ്ത്ര സ്റ്റോറിന്റെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന വ്യാജ കറൻസി നിർമ്മാണ യൂണിറ്റിൽ നിന്നാണ് ഇത്രയധികം കറൻസികൾ പിടികൂടിയത്. ഈ മാസം 22-നായിരുന്നു സംഭവം. വ്യാജ കറൻസി നിർമ്മിച്ച 4 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പോലീസ് അറിയിച്ചു. Surat special operations group SOG ഉദ്യോഗസ്ഥർ ശനിയാഴ്ച സാർഥാന പ്രദേശത്തെ ഓഫീസ് റെയ്ഡ് ചെയ്യുകയും 1.2 ലക്ഷം രൂപയുടെ വ്യാജ കറൻസിയുമായി 3 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. നാലാം പ്രതിയെ പിന്നീട് അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചു. ഓൺലൈൻ വസ്ത്രവ്യാപാരം നടത്താൻ എന്ന വ്യാജേന ഒരു വാണിജ്യ കെട്ടിടത്തിൽ ഓഫീസ് സ്ഥലം വാടകയ്ക്കെടുത്ത പ്രതികൾ പരിസരത്ത് വ്യാജ കറൻസി അച്ചടിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. SOG സംഘം ഓഫീസിലും അവിടെ ജോലി ചെയ്യുന്ന ആളുകളെ അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചാണ് ഇതുമായി പ്രതികളെ കണ്ടെത്തിയത്. അഹമ്മദാബാദിലെ മനക് ചൌക്കിൽ സ്ഥാപനം നടത്തുന്ന മെഹുൽ തക്കർ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തക്കറിൽ നിന്ന് പ്രതികൾ സ്വർണം വാങ്ങുകയും വ്യാജ നോട്ട് കൈമാറുകയും ചെയ്തിരുന്നു. ഷാഹിദ് കപൂർ അഭിനയിച്ച ഫാർസി എന്ന വെബ് സീരീസിൽ നിന്നാണ് അത്രേ പ്രതികൾ പ്രചോദനം ഉൾക്കൊണ്ടത്. ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ രാജീവ് പറഞ്ഞ വിവരങ്ങളാണിത്. കള്ളനോട്ടുകൾ നിർമ്മിച്ച് സമ്പന്നനാകുന്ന ഒരു തട്ടിപ്പുകാരന്റെ കഥ പറയുന്ന സീരീസാണ് ഫാർസി. കറൻസിയുടെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാകുന്നത്. സംഭവം ഞെട്ടിപ്പിക്കുന്നതാണ് എന്നായിരുന്നു ചില സോഷ്യൽ മീഡിയ ഉപയോക്താക്കളുടെ പ്രതികരണം. എന്നാൽ ഗാന്ധിജിക്ക് പകരം അനുപം ഖേറിനെ ഉപയോഗിച്ചതിലെ കൗതുകവും ചിലർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് അനുപം ഖേർ ട്വീറ്റ് പങ്കുവച്ചിരുന്നു. 500 രൂപ നോട്ടിൽ ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് പകരം എന്റെ ഫോട്ടോ, എന്തും സംഭവിക്കാം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വ്യാജ നോട്ടുകൾ തിരിച്ചറിയാനുള്ള ചില കാര്യങ്ങൾ കൂടി ഓർമ്മിപ്പിക്കാം. ഒന്ന്, വാട്ടർമാർക്ക്. മഹാത്മാഗാന്ധി ബാങ്ക് നോട്ടുകളുടെ സീരീസ് അടങ്ങിയിരിക്കുന്നു. മഹാത്മാഗാന്ധി വാട്ടർമാർക്ക് ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡ് എഫക്റ്റ് ഉണ്ട്. വാട്ടർമാർക്ക് വിൻഡോയിൽ മൾട്ടി ഡയറക്ഷണൽ ലൈനുകൾ ലൈറ്റിന് നേരെ ചെരിഞ്ഞു നോക്കിയാൽ അത് കാണാൻ സാധിക്കും. സെക്യൂരിറ്റി ത്രെഡ് 500, 100 രൂപ നോട്ടുകൾക്ക് സമാനമായ ദൃശ്യ സവിശേഷതകളും ഭാരത് എന്ന് ഹിന്ദിയിൽ RBI എന്നീ ലിഖിതങ്ങളുമുള്ള സുരക്ഷാ ത്രെഡ് ഉണ്ട്. ലൈറ്റിന് നേരെ പിടിക്കുമ്പോൾ 500, 100 രൂപകളുടെ സെക്യൂരിറ്റി ത്രെഡ് ഒരു തുടർച്ചയായ വരിയായി കാണാം. 5, 10, 20, 50 രൂപ നോട്ടുകളിൽ ഭാരത് ഹിന്ദിയിൽ RBI എന്നീ ലിഖിതങ്ങളുള്ള പൂർണ്ണമായി ഉൾച്ചേർത്ത വിൻഡോകളുള്ള സുരക്ഷാ ത്രെഡ് ഉണ്ട്. മഹാത്മയുടെ ഛായാചിത്രത്തിന്റെ ഇടതുവശത്താണ് ഈ സുരക്ഷാ ത്രെഡ് വരുന്നത്.
1000, 500, 100, 50, 20 രൂപ നോട്ടുകളുടെ മറുവശത്ത് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിന്റെ വലതുവശത്തുള്ള ഒരു ലംബ ബാൻഡിൽ അതത് ചിത്രം കാണിക്കുന്ന ഒരു ഒളിഞ്ഞിരിക്കുന്ന ചിത്രമുണ്ട്. അക്കത്തിൽ മൂല്യം നോട്ട് തലത്തിൽ, അതായത് നമ്മുടെ കണ്ണിന്റെ തലത്തിൽ തിരശ്ചീനമായി പിടിക്കുമ്പോൾ മാത്രമേ ഈ ഒളിഞ്ഞിരിക്കുന്ന ചിത്രം കാണാൻ സാധിക്കൂ. മൈക്രോ ലൈറ്റിംഗ് വെർട്ടിക്കൽ ബാൻഡിനും മഹാത്മാഗാന്ധി ഛായാചിത്രത്തിനും ഇടയിൽ ഈ സവിശേഷത കാണാൻ സാധിക്കും. അതിൽ RBI എന്ന വാക്കുണ്ടാകും. ഇത് ഒരു ഭൂതക്കണ്ണാടിക്ക് കീഴിലാണെങ്കിൽ നന്നായി കാണാൻ സാധിക്കും. ഇൻറ്റാഗ്ലിയോ പ്രിന്റിംഗ്, അതായത് മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രം, റിസർവ് ബാങ്ക് മുദ്ര, ഗ്യാരണ്ടി, വാഗ്ദാന വ്യവസ്ഥ, ഇടതുവശത്ത് അശോകസ്തംഭത്തിന്റെ ചിഹ്നം, RBI ഗവർണറുടെ ഒപ്പ് എന്നിവ ടച്ച് ചെയ്താൽ അനുഭവപ്പെടുന്ന ഉയർന്ന പ്രിന്റുകളിൽ ഇൻറ്റാഗ്ലിയോയിൽ അച്ചടിച്ചിട്ടുണ്ട്. 20, 50, 100, 500, 1000 രൂപ നോട്ടുകൾ. ഐഡന്റിഫിക്കേഷൻ മാർക്ക് 10 രൂപ നോട്ട് ഒഴികെയുള്ള എല്ലാ നോട്ടുകളിലും വാട്ടർമാർക്ക് വിൻഡോയുടെ ഇടതുവശത്ത് ഇൻറ്റാഗ്ലിയോയിൽ ഒരു പ്രത്യേക ഫീച്ചർ അവതരിപ്പിച്ചിട്ടുണ്ട്. കാഴ്ച വൈകല്യമുള്ളവർക്ക് മൂല്യം തിരിച്ചറിയാൻ ഈ സവിശേഷത സഹായിക്കും. വിവിധ മൂല്യങ്ങൾക്ക് വ്യത്യസ്ത ആകൃതിയിലാണ്. 20-ന് ലംബ ദീർഘചതുരം, 50 രൂപയ്ക്ക് ചതുരം, 100 രൂപയ്ക്ക് ത്രികോണം, 500 രൂപയ്ക്ക് വൃത്തം. ഇനി നോട്ടുകളുടെ നമ്പർ പാനലുകൾ ഫ്ലൂറസൻ മഷിയിലാണ് അച്ചടിച്ചിരിക്കുന്നത്. നോട്ടുകളിൽ ഒപ്റ്റിക്കൽ ഫൈബറുകളുണ്ട്. നോട്ടുകൾ അൾട്രാ വയലറ്റ് ലാമ്പിലേക്ക് തുറന്നിടുമ്പോൾ രണ്ടും കാണാൻ സാധിക്കും. ഒപ്റ്റിക്കലി വേരിയബിൾ ഇങ്ക് 2000 നവംബറിൽ അവതരിപ്പിച്ച പുതുക്കിയ വർണ്ണ സ്കീമോടുകൂടി 1000, 500 രൂപ നോട്ടുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പുതിയ സുരക്ഷാ ഫീച്ചറാണിത്. ഒപ്റ്റിക്കലി വേരിയബിൾ മഷിയിൽ അച്ചടിച്ചിരിക്കുന്നു. അതായത് നിറം മാറ്റുന്ന മഷി. Not flat പിടിക്കുമ്പോൾ 1000, 500 എന്ന അക്കത്തിന്റെ നിറം പച്ചയായി കാണപ്പെടുന്നു. പക്ഷെ നോട്ട് ഒരു കോണിൽ പിടിക്കുമ്പോൾ നീലയായി മാറും. രജിസ്റ്ററിലൂടെ നോക്കുമ്പോൾ വാട്ടർമാർക്കിനടുത്തുള്ള വെർട്ടിക്കൽ ബ്രാൻഡിന്റെ മധ്യത്തിലുള്ള നോട്ടിന്റെ മുൻഭാഗത്തും പൊള്ളയായ പിൻഭാഗത്തും പ്രിന്റ് ചെയ്തിരിക്കുന്ന ചെറിയ ഒരു ഫ്ലോറൽ ഡിസൈൻ, കൃത്യമായ ബാക്ക് ടു ബാക്ക് രജിസ്ട്രേഷൻ ഉണ്ട്. വെളിച്ചത്തിനെതിരായി കാണുമ്പോൾ ഡിസൈൻ ഒരു പുഷ്പരൂപകൽപ്പനയായി കാണാൻ സാധിക്കും. RBI ഇറക്കിയ പൗരന്മാരെ അറിയിക്കുന്ന ഒരു ചെറിയ കുറിപ്പ് പറയാം. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 489A മുതൽ 489E വരെയുള്ള വകുപ്പുകൾ പ്രകാരം കള്ളനോട്ടുകൾ അച്ചടിക്കുന്നതും പ്രചരിക്കുന്നതും കുറ്റകരമാണ്. കൂടാതെ കോടതികളിൽ പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ഉണ്ടാകും. ഇത് ശിക്ഷാർഹമാണ് എന്ന് RBI പുറത്തിറക്കിയ ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ശരി, ചിലപ്പോൾ നമ്മൾ വളരെ തിടുക്കപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് പോകുമ്പോൾ, ഒരു കച്ചവടത്തിന് പോകുന്ന സമയത്ത് അവിടെ പൈസ കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതെ വരും. പക്ഷേ എല്ലാ അവസരങ്ങളിലും അങ്ങനെ ആവാതെ ഇടയ്ക്കെങ്കിലും നമുക്ക് ലഭിക്കുന്ന നോട്ടുകൾ പ്രോപ്പറായിട്ടുള്ളതാണോ, അതിൻ്റെ ഇടയിൽ കള്ളനോട്ട് പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്തത് നന്നായിരിക്കും. News desk Karma News.